മുൻപ് ഭാരതാംബയ്ക്ക് ഉണ്ടായിരുന്ന കൊടി കാവിക്കൊടിയാണ്. ആ ഒരു ചരിത്രം തന്നെയല്ലേ ഇപ്പൊ ഗവർണർ അങ്ങനെയെങ്കിൽ ഇപ്പൊ
അല്ല, ആ ആ ആ ഭാരതാംബയ്ക്ക് കൊടിയില്ല. ത്രിവർണ പതാക ഏന്തിയ ഭാരതാംബയാണ് ഇന്ത്യൻ പൗരന്മാർ അംഗീകരിച്ചിട്ടുള്ളത്. ഭാരതാംബ നമ്മുടെ മനസ്സിലുള്ള ഒരു സങ്കല്പം മാത്രമാണ്. മാർബിളിലുള്ള ഭാരതത്തിന്റെ ഭൂപടത്തെയാണ് അവിടെ പൂജിക്കുന്നത്. ഇതാണ് യഥാർത്ഥ ഭാരതാംബ. കയ്യിൽ കാവിക്കൊടിയുള്ള ഭാരതാംബ മാത്രമാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ വിശ്വാസം കാണിക്കേണ്ട ഇടമല്ലത്.
ഇന്ത്യയുടെ ഭൂപടത്തെ ആരാധിക്കുന്ന വാരണാസിയിലെ ഒരു ഭാരതാംബ ക്ഷേത്രം. നമ്മുടെ കേരളത്തിൽ ഭാരതാംബയെ ചുറ്റിപ്പറ്റിയുള്ള അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ ചൂടാറാത്ത ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത് ഈ ഒരു ക്ഷേത്രമാണ്. ആ ഈ ഒരു ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ജാതിയോ മതമോ വേർതിരിവില്ലാതെയാണ് ഇവർ ഭൂപടത്തെ ആരാധിച്ചുകൊണ്ട് ഈ ക്ഷേത്രം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം വീണ്ടും ഈ ഒരു ഈ ഒരു ഭാരതാംബ എന്നൊരു വിഷയം വീണ്ടും പൊങ്ങി വരുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഭാരതാംബ യഥാർത്ഥത്തിൽ ഭാരതത്തിന്റെ ഭരണഘടനയിൽ ഭാരതാംബയെ കുറിച്ച് അങ്ങനെ കൃത്യമായുള്ള ധാരണകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭാരതാംബയെ കുറിച്ച് പറയുന്നില്ല. കാരണം ഭാരതാംബ നമ്മുടെ മനസ്സിലുള്ള ഒരു സങ്കല്പം മാത്രമാണ്. ഭരണഘടന എഴുതിയപ്പോൾ പോലും ഭാരതാംബ എന്ന് പറയുന്നൊരു സാധനം ഇല്ലാത്തത് അതുകൊണ്ടാണ്. ഇത് നമ്മുടെ സ്വാതന്ത്ര്യ സമര കാലത്തിന് മുമ്പിട്ട്, അതായത് അതിനൊക്കെ ഒരുപാട് മുമ്പിട്ട് ആ ഭാരതാംബയുടെ ഒരു ചിത്രമുണ്ടായിരുന്നു. അത് അന്നത്തെ നാടകങ്ങളിലും എല്ലാം അങ്ങനൊരു സങ്കല്പം കൊടുത്തിരുന്നു. അത് ഭാ നമ്മുടെ നമ്മൾ താമസിക്കുന്ന പ്രകൃതി ഏതാണോ അതിനെ ഒരു മാതാവായി കാണുക എന്നാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ആ അതൊരു നമ്മുടെ ഹിന്ദു സമൂഹത്തിന്റെ ഒരു ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരെ എല്ലാവരെയും ആരാധിക്കുന്നവരാണ്. ഇപ്പം സൂര്യനെ ആണെങ്കിലും ചന്ദ്രനെ ആണെങ്കിലും ഓരോ കാര്യങ്ങളെയും ആരാധിക്കുന്ന ഒരു വിഭാഗമാണ് ഒരു ഹിന്ദു സമൂഹം, ഭാരതം എന്ന് നമ്മൾ പറയുന്ന ഈ ഒരു സങ്കല്പത്തിൽ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ വാരണാസിയിൽ നോക്കുവാണെങ്കിൽ അവിടെ പൂജ ചെയ്യുന്നത് ഒരു മാർബിളിലുള്ള ഭാരതത്തിന്റെ ഭൂപടത്തെയാണ് അവിടെ പൂജിക്കുന്നത്. ആ നമുക്കറിയാം, സ്വാതന്ത്ര്യ സമര കാലത്താണ് വന്ദേ മാതരവും ഭാരത് മാതാ കീ ജയും പോലുള്ള ഒരുപാട് മുദ്രാവാക്യങ്ങൾ വന്നത്. അപ്പം ഇവിടുത്തെ ഏറ്റവും വലിയ, കേരളത്തിൽ ഇപ്പൊ ഏറ്റവും വലിയ വിവാദം എന്ന് വെച്ച് കഴിഞ്ഞാല് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടികളിൽ അവർ ദീപം കൊളുത്തുന്ന ഭാരത് മാതാവിന്റെ ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തിലുള്ള കൊടിയെ പറ്റിയിട്ടാണ് ഏറ്റവും വലിയ വിവാദങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ
അതെ, പക്ഷെ ഇപ്പം നേരത്തെ പറഞ്ഞിരുന്നു ആദ്യകാലങ്ങളിൽ ഈ ഭാരതാംബ ഉണ്ടായിരുന്നില്ല, പിന്നീടാണ് വന്നത്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിവാദം എന്ന് പറയുന്നത് കാവിക്കൊടിയാണ് വെക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഈ ത്രിവർണ്ണ പതാകയ്ക്ക് മുൻപ് ഭാരതാംബയ്ക്ക് ഉണ്ടായിരുന്ന കൊടി കാവിക്കൊടിയാണ്. ആ ഒരു ചരിത്രം തന്നെയല്ലേ ഇപ്പൊ ഗവർണർ അങ്ങനെയെങ്കിൽ ഇപ്പൊ
അല്ല, ആ ആ ആ ഭാരതാംബയ്ക്ക് കൊടിയില്ല. ആ ഭാരതാംബയുടെ കയ്യിൽ കൊടിയില്ല. ഒരു കാവി വസ്ത്രം ധരിച്ചൊരു സ്ത്രീ, കയ്യില് ഒരു മാലയുണ്ട്, ഒരു പുസ്തകമുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുമായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ രൂപത്തെയാണ് ഭാരതാംബയായിട്ട് വരച്ചു വെച്ചിട്ടുള്ളത്. അതിൽ കൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിനുശേഷം വന്ന ഭാരതാംബയ്ക്ക് നമ്മൾ കൊടുത്തതാണ്. നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് നമ്മുടെ കൊടിയുടെ നിറമാണല്ലോ. നമുക്ക് നാഷണൽ ഫ്ലാഗ് ഉണ്ട്. അപ്പൊ ആ ഫ്ലാഗ് പിടിച്ചിരിക്കുന്ന ഭാരതാംബയാണ് നമ്മുടെ ഭാരതത്തിലെ ഓരോ പൗരന്മാരുടെയും ഭാരതാംബ. ഇത് അടിച്ചേൽപ്പിക്കാൻ നോക്കുകയാണ്. ഇതാണ് യഥാർത്ഥ ഭാരതാംബ. കയ്യിൽ കാവിക്കൊടിയുള്ള ഭാരതാംബ മാത്രമാണ് യാഥാർത്ഥ്യം എന്നുള്ളൊരു നറേഷൻ അത് എല്ലാ പൗരന്മാരിലേക്കും അടിച്ചേൽപ്പിക്കാൻ ബി ജെ പി നോക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ഓരോ ആളുകളും അതിനെ വിമർശിച്ചിട്ടുള്ളത്.
പക്ഷേ ഗവർണർ ആരെയും അടിച്ചിപ്പോ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ അടിച്ചേൽപ്പിക്കുക അല്ലെങ്കിൽ എല്ലാവരും ഇതുപോലെ ചെയ്യണമെന്ന് അദ്ദേഹം പറയുന്നില്ലല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു വിശ്വാസം മാത്രമല്ലേ കാണിക്കുന്നത്.
അല്ല, അദ്ദേഹത്തിന്റെ വിശ്വാസം കാണിക്കേണ്ട ഇടമല്ലത്. അദ്ദേഹം ഗവർണറാണ്. ഇന്ത്യയിലെ ആണെങ്കിലും കേരളത്തിലെ ആണെങ്കിലും പ്രതിദാനം ചെയ്യുന്ന വലിയൊരു സ്ഥാനത്തിൽ നിൽക്കുന്ന ഒരാളാണ്. ഇപ്പൊ ശിവൻകുട്ടി തന്നിട്ട് ഒരു പോസ്റ്റിനകത്ത് ശിവൻകുട്ടി ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറഞ്ഞ് നാളെ ഞാൻ മാർക്സിന്റെ ഫോട്ടോ വെച്ചിട്ട് സർക്കാർ പരിപാടികൾക്ക് നിങ്ങളെല്ലാം മാർക്സിന്റെ ഫോട്ടോയ്ക്കകത്ത് വിളക്കത്തിച്ച് വെക്കണം അല്ലെങ്കിൽ അവിടെ തൊഴുവണം എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്ന പോലാണ്. ബി ജെ പി അല്ലെങ്കിൽ B J P R S S അജണ്ടയിൽ കൊടുക്കുന്ന ആ ഒരു ഭാരതാംബയുണ്ട്. അപ്പൊ അവര് കൊടുക്കുന്നത് എന്താണ്? കയ്യിൽ കാവിക്കൊടി ഏന്തിയ, അറിയാലോ ആർ എസ് എസിന്റെ എല്ലാം ബി ജെ പിയുടെ ഒരു കാവി വർണ്ണമാണ്.
അതെ,
അവര് ഹിന്ദുത്വ സമൂഹം തങ്ങളുടേതാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ കൊടുക്കുന്ന നരേഷന്റെ ഭാഗമാണ് അവരുടെ ഫ്ലാഗ്. അപ്പൊ ആ ഫ്ലാഗ് കാവിക്കൊടിയാണ്, അതുകൊണ്ട് ഭാരതാംബയും കാവിക്കൊടിയാണ്. അങ്ങനെയുള്ള കുറെ നരേഷനുകൾ ഇവർ കൊടുക്കുന്നുണ്ട്. ഇത് ഓരോ പൗരന്മാരിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. നിങ്ങളുടെ ഭാരതാംബ കാവിയാണ്, ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ഞങ്ങൾ പഴയ ഹിന്ദുക്കളാണ്, ഞങ്ങളാണ് ഈ ഭാരതത്തെ ഇങ്ങനെ കൊണ്ടുവന്നത് എന്നുള്ള കുറെ അജണ്ടകൾ കൊടുക്കുകയാണ്.
പക്ഷെ അവിടെ ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു ഹിന്ദുത്വത്തെ കൂടുതൽ പൊക്കിക്കൊണ്ട് വരുന്നത് കൊണ്ടായിരിക്കാം ഇപ്പൊ ഈ ഒരു ക്ഷേത്രത്തെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. കാരണം ഈ ഒരു ക്ഷേത്രത്തിൽ ജാതി മത വർഗഭേദമില്ലാതെ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യത്യാസം ഇല്ലാതെയാണ് എല്ലാവരും ഇന്ത്യയുടെ ഭൂപടത്തെ, ഇന്ത്യ അല്ലെങ്കിൽ നമ്മുടെ ഭാരതം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ ജാതിയിലുള്ള ആളുകളും ഒരുപോലെ ജീവിച്ചു പോകുന്ന സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ആ ഒരു ക്ഷേത്രം ഇത്രയും പ്രത്യേകമായിട്ട് അല്ലെങ്കിൽ ഇപ്പോ ഒരു മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിക്കാൻ കാരണം തന്നെ ഈ ഒരു ജാതിയോ മതത്തിന്റെയോ വ്യത്യാസമില്ലാതെ അവിടെ ആരാധിക്കുന്നത് കൊണ്ടായിരിക്കും.
അല്ല, ഇന്ത്യ ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം എന്ന് പറയുന്നത് നമുക്ക് പറയുന്ന ഓരോ പൗരന്മാർക്കും, ഇന്ത്യയിലെ പൗരന്മാർക്കും അഭിമാനമാണ്. അപ്പം നമ്മുടെ ഇന്ത്യയുടെ ഒരു കൊടി കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം കാണുമ്പോൾ നമുക്ക് അഭിമാനമാണ് വരുന്നത്. അപ്പൊ ആ അഭിമാനത്തിന്റെ ഭാഗമായിട്ടാണ് അവർ ആരാധന നടത്തുന്നത്. അത് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഭൂപടമാണ് അവിടെ ആരാധന നടത്തുന്നത്. അതൊരു മാർബിളിൽ പ്രതിഷ്ഠ നടത്തി ആരാധിക്കുന്നത്. അവിടെ ഒരുപാട് വേറെ ഇതുണ്ട്, ഗാന്ധിജിയുടെ എല്ലാം പ്രതിമകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലമാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു നാടാണ്. ഏതൊരു സമ്പ്രദായം വന്നു കഴിഞ്ഞാലും അതിനകത്തുണ്ടാവുന്ന എല്ലാവരെയും ആരാധിക്കുന്ന നാടാണ്. ശ്രീനാരായണ ഗുരുവിനെ നമ്മൾ ആരാധിക്കുന്നില്ലേ? അദ്ദേഹം ഒരു ഗുരുവാണ്. അപ്പൊ ഗുരുദേവനെ പോലും ആരാധിക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. അയ്യങ്കാളി അയ്യങ്കാളിയെ നമ്മൾ ആരാധിക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ എല്ലാം നമ്മൾ വിശ്വ പൗരന്മാരായിട്ടാണ് കാണുന്നത്. നമ്മുടെ നാട്ടിൽ നവോത്ഥാനം ഉണ്ടാക്കിയ, നമുക്ക് മാറ്റങ്ങൾ വരുത്തിയ ആളുകളുടെ പട്ടികയിൽ ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഇവരെ പലരെയും നമ്മൾ ദൈവമായിട്ട് കാണുന്നില്ലേ? ഇപ്പം തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന പല രാഷ്ട്രീയക്കാരെയും ദൈവങ്ങളായിട്ട് പൂജിക്കുന്നുണ്ട്. സിനിമാക്കാരെ, രജനീകാന്തിനെ വരെ അവിടെ വിഗ്രഹം വെച്ച് പൂജിക്കുന്നുണ്ട്.
ദൈവമായിട്ട് അതെ.
അങ്ങനെ ഒരു നാടാണ് ഭാരതം. നമുക്കിഷ്ടമുള്ള ആരെയും ആരാധിക്കാൻ എല്ലാവർക്കും അവകാശമുള്ള ഒരു നാടാണ്. പക്ഷെ ഇന്ത്യയിലെ പൗരന്മാർ മുഴുവൻ ഭാരതാംബ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയെ മാത്രമേ അംഗീകരിക്കാവൂ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം നമ്മൾ ഉൾക്കൊണ്ടിരിക്കുന്ന ഭാരതാംബ എന്ന് പറയുന്നത് ത്രിവർണ നിറമുള്ള സാരി ചുറ്റിയ അല്ലെങ്കിൽ ഒരു സിംഹത്തിന്റെ പുറത്തിരിക്കുന്ന കയ്യിൽ ഭാരതത്തിന്റെ കൊടിയേന്തിയ, ഇന്ത്യൻ ഫ്ലാഗ് ഏന്തിയ, ത്രിവർണ പതാക ഏന്തിയ ഭാരതാംബയാണ് ഇന്ത്യൻ പൗരന്മാർ അംഗീകരിച്ചിട്ടുള്ളത്. അത് കാവിക്കൊടിയേന്തിയത് എന്ന് പറഞ്ഞ് എല്ലാവരെയും അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല.
കഴിഞ്ഞ ദിവസം നെഹ്റുവിനെ കുറിച്ച് പി സി ജോർജിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ഈ ഒരു വിഷയങ്ങളും നെഹ്റുവാണ് കാരണമെന്ന് പറഞ്ഞ ആരെങ്കിലും രംഗത്ത് വരാൻ സാധ്യതയുണ്ടോ?
അല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ ഭാരതത്തിന്റെ ഭരണഘടന ഉണ്ടാക്കിയ സമയം തൊട്ട് ആർ എസ് എസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും പലപ്പോഴും ഡയറക്റ്റ് ആയിട്ട് ആക്രോശിക്കാൻ നോക്കുന്നത് നെഹ്റുവിനെതിരെയാണ്.
അതെ,
കാരണം ഈ ഭാരതം എന്ന് പറയുന്ന ഒരു ജനാധിപത്യ സംസ്കാരം കൊണ്ടും ഭാരതത്തിന്റെ ആ ഒരു ഭരണഘടന കൊണ്ടും മികവുറ്റതാണ്. അപ്പൊ എല്ലാ ജനങ്ങളും ഒന്നിച്ചു പോകണമെന്ന ആഗ്രഹത്തിലാണ് ഭരണഘടന കൃത്യമായിട്ട് അമിറ്റ്മെന്റുകൾ പാസ്സാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതിനെല്ലാം എതിരെ നെഹ്റുവിനെയാണ് ഇവരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഹിന്ദു രാഷ്ട്രമാകേണ്ടിരുന്ന ഒരു ഇന്ത്യയെ അല്ലെങ്കിൽ ഭാരതത്തെ ഇന്ന് കാണുന്ന ജനാധിപത്യ രാജ്യമാക്കി മാറ്റലിൽ നെഹ്റുവിനൊക്കെ വലിയ പങ്കുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പി സി ജോർജ് ഈ ഒരു വിഷയമൊക്കെ കത്തി നിൽക്കുന്ന സമയത്ത് പി സി ജോർജ് പറയാണ്, മുസ്ലിമായ നെഹ്റുവിനെ പറ്റി വലിയ രീതിയിൽ മുസ്ലിമാണ് നെഹ്റു, നെഹ്റു ആണ് ഇതിനെല്ലാം കാരണം എന്നുള്ള രീതിയിലുള്ള ആ ഒരു രീതിയിൽ നരേഷൻ കൊടുക്കുകയാണ് ഇവരെല്ലാം ചെയ്തത്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ, അതായത് ഭാരതാംബയുടെ വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് നെഹ്റുവിനെ ഇതിലേക്ക് പതിയെ വലിച്ചിഴക്കുക. ഇപ്പൊ ചർച്ച വന്നല്ലോ നെഹ്റുവിനെ പറ്റി, നെഹ്റു മുസ്ലിം ആണോ, നാല് നേരം നിസ്കരിക്കുന്ന മുസ്ലിം ആയിരുന്നോ നെഹ്റു എന്നുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലേക്ക് നെഹ്റുവിനെ വലിച്ചൊഴുക്കുകയാണ് ഇവരുടെ എല്ലാം ഏറ്റവും വലിയ അജണ്ട എന്ന് പറയുന്നത്. കാരണം ഭാരതം എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യം തന്നെയാണ്. ഇനി ഇവരെത്ര തലകുത്തി നിന്ന് മറിഞ്ഞു കഴിഞ്ഞാലും ഭാരതത്തിന്റെ ഒരു മത മതേതരത്തെ എടുത്തു കളയാനോ അല്ലെങ്കിൽ ഈ ജനാധിപത്യ സംസ്കാരം എടുത്തു കളയാനോ കഴിയില്ല. കാരണം എല്ലാ പൗരന്മാരെയും പൗരന്മാരായിട്ടാണ് കാണുന്നത്. അവിടെ ജാതി മത വ്യത്യാസം ആർക്കുമില്ല, എല്ലാവരും പൗരന്മാരാണ്. അപ്പൊ ഭാരതത്തിന്റെ കൊടിയേന്തിയ ഭാരതാംബ എന്ന് പറയുന്നത് ത്രിവർണ പതാക ഏന്തിയ ഭാരത് മാതാവ് തന്നെയാണ്.
ഭാരതാംബ തന്നെയാണ്.
ആ ഭാരത് മാതാവിനെയാണ് ഭാരത് മാതാവ് കീ ജയ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അല്ലാതെ ബി ജെ പി കൊടുക്കുന്ന നരേഷനുള്ള ഒരു ഭാരത് മാതാവിനെ അല്ല. അപ്പൊ നെഹ്റു ഇത് കൊണ്ടുവരുമോ എന്ന് വെച്ച് കഴിഞ്ഞാല് നെഹ്റു കൃത്യമായിട്ട് ഭരണഘടന ഉണ്ടാക്കുന്ന സമയം തന്നെ ഇതൊരു അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള ആശയമാണ്, അദ്ദേഹത്തിന്റെ ഒരു വീക്ഷണമാണ് ഇന്ന് കാണുന്ന ഇന്ത്യ എന്ന് പറയുന്നത്. എല്ലാ ജനങ്ങളും, എല്ലാ മതത്തിലുള്ള ജനങ്ങളും ഒന്നിച്ച് സമത്വത്തോടെ ഇന്ന് നമ്മുടെ നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമായിരുന്നു.